നമസ്കാരം. Right Spoken അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു. അന്ന് രണ്ടും മൂന്നും മാസമായിട്ട് ശമ്പളം മുടങ്ങിയ അവിടുത്തെ താൽക്കാലിക ജീവനക്കാർ വലിയ പ്രതിഷേധം അവിടെ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ എന്താ, അന്നം ചോദിച്ച് കൈ നീട്ടിയവന്റെ കയ്യിൽ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയമായിരുന്നു നമ്മൾക്കന്ന് കിട്ടിയ മറുപടി. ആ ഒരു വിഷയത്തിലെ ശരിതെറ്റുകളെ പറ്റി ഒരുപാട് കേരളം ചർച്ച ചെയ്തു. ഇന്നിതാ അതേ മഞ്ചേരിയിൽ മറ്റൊരു വലിയ പ്രക്ഷോഭം നടക്കുകയുണ്ടായി. ഇടതുപക്ഷ മുന്നണി എൽ ഡി എഫ് നേതൃത്വം നൽകി ഈ പറയുന്ന മഞ്ചേരി ജനറൽ ഹോസ്പിറ്റൽ വിഷയത്തിൽ നഗരസഭയുടെ അനാസ്ഥക്കെതിരെ എന്ന് ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് മഞ്ചേരി നഗരസഭാ ആസ്ഥാനത്തേക്ക് ഇടതുപക്ഷ മുന്നണി മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും മുന്നേ പ്രതീക്ഷ പോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ഒരു അക്രമത്തിലേക്ക്, അവരുടെ എല്ലാ സമരങ്ങളെയും പോലെ തന്നെ ഒരു അക്രമ രീതിയിലേക്ക് ഈ മാർച്ച് കടക്കുകയുണ്ടായി. പുറത്ത് പോലീസ് ഏറെ പ്രതിരോധിച്ചെങ്കിൽ കൂടി നഗരസഭയുടെ അകത്തേക്ക് വരെ കടന്നു ചെന്ന് ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും ഒക്കെ റൂമുകൾക്ക് അല്ലെങ്കിൽ ചേംബറിന് പുറത്ത് വരെ നിന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതിനുള്ള സൗകര്യവും ഒത്താശയും എങ്ങനെ അവർക്ക് ലഭിച്ചു എന്നുള്ളതും ഈ പറയുന്ന ജനറൽ ഹോസ്പിറ്റൽ വിഷയത്തിൽ അവരുടെ പൊള്ളയായ രാഷ്ട്രീയ താല്പര്യങ്ങൾ തുറന്നു കാണിക്കാനും ഈ ഒരു അവസരത്തിൽ Right Spoken മുതിരുന്നില്ല. നേരെ മറിച്ച് ഞാൻ ആദ്യം ഈ വീഡിയോ ആരംഭിച്ചപ്പോൾ ഉന്നയിച്ച വിഷയം നമുക്കറിയാം, അന്ന് താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തു. തുടർന്ന് ഇങ്ങോട്ട് താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. പിറ്റേന്ന് യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്ന് സമരമുണ്ടായി. യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്നും ഈ പറയുന്ന നഗരസഭ മാർച്ചിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ ആറോളം ആളുകളെ പ്രതി ചേർക്കുകയും പിന്നെ കണ്ടാലറിയാവുന്ന നൂറോളം ആളുകൾക്കെതിരെ മഞ്ചേരി പോലീസ് കേസെടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ശ്ലാഘനീയമായിട്ടുള്ള ഒരു നിലപാടാണ്. പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം ഭരണപക്ഷ കക്ഷികൾക്ക് കൂടി ഒരു കേസ്, അല്ലെങ്കിൽ ഭരണപക്ഷ മുന്നണിക്ക് കൂടി ഒരു കേസ് മഞ്ചേരി പോലീസ് സ്റ്റേഷന് അല്ലെങ്കിൽ മഞ്ചേരിയിലെ പോലീസുകാർക്ക് ഒരു പൊന്തുപോലത്തെ അതിലൊരു പ്രത്യേക ഒരു രാഷ്ട്രീയ താല്പര്യമൊന്നും അവർ ഈ ഒരു വിഷയത്തിൽ വെച്ചു പുലർത്തിയിട്ടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്ന മുനിസിപ്പാലിറ്റിക്ക് അകത്തേക്ക് അവർ അതിക്രമിച്ച് കടന്ന അടക്കമുള്ള സുരക്ഷാ വീഴ്ചകൾ അവിടെയുണ്ട്. ഞാൻ അതിലേക്കൊന്നുമല്ല Right Spoken നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. ആ ഒരു താൽക്കാലിക ജീവനക്കാരുടെ സമരത്തിന്റെ വിഷയത്തിൽ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം എന്താ?
അവർക്കെതിരെ ചേർക്കപ്പെട്ട അല്ലെങ്കിൽ അവർക്കെതിരെ ചേർത്തിയ വകുപ്പുകളെ കുറിച്ച് ഒരുപാട് ആളുകൾ, പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് നിയമവിദഗ്ധരായിട്ടുള്ള വക്കീലന്മാരുൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ? കലാപത്തിന് കോപ്പ് കൂട്ടി എന്നുള്ള ഒരു വകുപ്പ് അവർക്കെതിരെ ഉണ്ട് എന്നുള്ളൊരു വിഷയം. അത് Right Spoken കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചതാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അത് നോർമലായിട്ട് ഒരു പ്രതിഷേധം, ഒരു സമരം ഉണ്ടാവുമ്പോൾ ചേർക്കപ്പെടുന്നൊരു വകുപ്പാണ്, അതിനെ കലാപവുമായിട്ട് കൂട്ടി വായിക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക സമരങ്ങളും പ്രതിഷേധങ്ങളും കലാപങ്ങളായിരിക്കുമല്ലോ എന്നുള്ള ഒരു ക്യാപ്സ്യൂളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ആ ഒരു വിഷയത്തെ ഇഴകീറി പരിശോധിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ആരോഗ്യമന്ത്രി വന്ന ആ ദിവസം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായി. ഞങ്ങൾക്കെതിരെ കേസുണ്ട്, പക്ഷെ ഞങ്ങൾക്കെതിരെ കേരള പോലീസ് ആക്ട് പ്രകാരം വൺ വൺ സെവൻ ഇ പ്രകാരമുള്ളൊരു കേസാണ് എടുത്തത്. അതിനുശേഷമാണ് ഈ പറയുന്ന താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തത്. നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത വിഷയമാണ്. മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ആയിരത്തി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഫ് ഐ ആറിൽ അവർക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നീ വകുപ്പുകളാണ് അവർക്കെതിരെ ചുമത്തപ്പെട്ടത്. അതിൽ ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ ഒരു നോർമലി ഒരു പ്രതിഷേധം നടക്കുമ്പോൾ ഒരിക്കലും ശമ്പളം മുടങ്ങിയതിന് അവനവന്റെ അന്നത്തിന് വേണ്ടി നടക്കുന്ന പ്രതിഷേധത്തിനെതിരെ ഒരിക്കലും ഇത്രയും വകുപ്പുകൾ ചുമത്തി നമ്മളാരും കണ്ടിട്ടില്ല. മനസ്സിലായോ? എന്നിരുന്നാലും അതിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെ ഈ പറയുന്ന സമരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ താൽക്കാലിക ജീവനക്കാർക്കെതിരെ പരാതി കൊടുത്ത പ്രിൻസിപ്പാളുടെ ഓഫീസ് ഉപരോധിച്ചപ്പോ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മഞ്ചേരി മണ്ഡലം പ്രവർത്തകർക്കും അതുപോലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്കും ചാർത്തി കിട്ടിയ വകുപ്പാണ്. പക്ഷെ അതിലൊരു മാറ്റമുണ്ട്. എന്താ? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ്. ഞാൻ ഇന്നും പരിശോധിച്ചു. ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരസഭാ ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് Manjeri police F I R register ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് number F I R Manjeri police register ചെയ്തു. സ്വാഭാവികമായിട്ട് വലിയ പ്രക്ഷോഭമായിരുന്നു. നൂറിലധികം ആളുകൾ പങ്കെടുത്ത് പോലീസിന് അത്യാവശ്യം വേർക്കേണ്ടി വന്നൊരു സമരം. കാര്യം ഇടതുപക്ഷ സമരങ്ങളെയൊക്കെ നമുക്കറിയാലോ, അത് എന്ത് വിഷയത്തിന്റെ പേരിലായാലും ആ ഒരു സമരം ഒരു വേറൊരു പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്തു പോകുന്നതിൽ വിദഗ്ധരാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകർ അടങ്ങുന്ന ഇടതുപക്ഷം. സ്വാഭാവികമായിട്ട് അതിനനുസരിച്ചുള്ള വകുപ്പുകളുണ്ട്. ഞാൻ അവർക്കെതിരെ ഈ പറയുന്ന നൂ ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം നമ്പർ എഫ് I R ഞാനൊന്ന് പരിശോധിച്ചു. അതിൽ ചുമത്തപ്പെട്ട വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വകുപ്പുകളാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന കേരള പോലീസ് ആക്ടിലെ വൺ വൺ സെവൻ ഇ വകുപ്പ് അതും അവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിച്ചൊരു പ്രകടനം പോവുകയാണ് മഞ്ചേരി നഗരത്തിലൂടെ. റോഡ് തടസ്സപ്പെടുത്തിയതിന് അടക്കമുള്ള വകുപ്പുകൾ അത് നാല് ആറ് വകുപ്പുകൾ ഉൾക്കൊള്ളിച്ചിട്ട് അതും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന എഫ് I ആറുകളെല്ലാം, ഇപ്പൊ നാല് എഫ് I ആറുകൾ നമ്മൾ കമ്പയർ ചെയ്ത് ഈ പറയുന്ന എഫ് I ആറുകളെല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ ഒന്നിൽ മാത്രം ഒരു പ്രത്യേകത ഉണ്ട്. എന്താ? ബാക്കി എല്ലാ കേസുകളിലും ഒരുപോലെയുള്ള വകുപ്പുകൾ ആവർത്തിക്കപ്പെടുമ്പോൾ, എല്ലാ കേസുകളിലും നാല് കേസുകളിലും ഒരുപോലെയുള്ള വകുപ്പുകൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഒരു കേസിൽ മാത്രം ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടും നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് ഒരു കേസിൽ മാത്രമേ ഉള്ളൂ. ആ കേസ് ഏതാ? ഈ പറയുന്ന താൽക്കാലിക ജീവനക്കാര് അവരുടെ മുടങ്ങിക്കിടക്കുന്ന ശമ്പളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മന്ത്രി അദ്ദേഹത്തിന്റെ മുമ്പിൽ കരഞ്ഞ് കേണപേക്ഷിച്ച ഒരു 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 സമരം, അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു സങ്കടം പറയുന്ന ഒരു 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 രംഗം നമ്മളെ കണ്ടതാണ്. അതൊരു ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു കലാപമൊക്കെ ആക്കിയിട്ട് അവർ മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇതുവരെ പറഞ്ഞത് എന്താ? കലാപമൊന്നുമല്ല, ഒരു പ്രതിഷേധം ഉണ്ടാവുമ്പോൾ ഇടുന്ന വകുപ്പാണ്. ഞാൻ ചോദിക്കട്ടെ, അതിലാണ് നമ്മൾ ഇന്നത്തെ ഈ ചർച്ച ഞാൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നടത്തിയപ്പോൾ ഇല്ലാത്ത കലാപ സമാന സാഹചര്യം, യൂത്ത് ലീഗ് നടത്തിയപ്പോൾ ഉണ്ടാവാത്ത കലാപ സമാന സാഹചര്യം, ഇടതുപക്ഷ മുന്നണി മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മാർച്ച് നടത്തി പോലീസിന്റെ വലയം ഭേദിച്ച് പോലീസിന്റെ വലയം ഭേദിച്ച് മുനിസിപ്പാലിറ്റിക്കുള്ളിൽ പ്രവേശിച്ച് ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും റൂമിന്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ മൂക്കിന് തുമ്പിൽ വന്ന് പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച സൃഷ്ടിച്ച് വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത സൃഷ്ടിച്ചപ്പോൾ അപ്പോഴും ഉയർന്നു വരാത്ത കലാപ സമാന സാഹചര്യം ഈ പറയുന്ന താൽക്കാലിക ജീവനക്കാര് അവരുടെ അന്നത്തിന് വേണ്ടി, അവരുടെ ശമ്പളം മുടങ്ങിക്കിടക്കുന്ന ശമ്പള കുടിശ്ശികയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ കലാപ സമാന സാഹചര്യം എന്ന് കണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് ഈ പറയുന്ന എഫ് I ആറിൽ എഴുതി ചേർത്തു. അപ്പോ നമ്മൾ മുന്നേ ഉന്നയിച്ച ആരോപണങ്ങൾ ഇതൊരു കലാപമാക്കി കണ്ട് അവിടുത്തെ പല ആളുകളെയും പ്രതികാര നടപടികളുടെ ഭാഗമായിട്ട് അവിടുന്ന് പിരിച്ചുവിടാൻ ഉള്ള ശ്രമമാണ് ഇപ്പോഴും. ഈ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും, പതിമൂന്നാം തീയതി രജിസ്റ്റർ ചെയ്ത കേസാ, ഇന്ന് ഇരുപതാം തീയതിയാ, ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടാലറിയാവുന്ന ഇരുപതോളം പേർ എന്നുള്ള സ്റ്റാറ്റസ് കോ മാറിയിട്ടില്ല. ഈ പറയുന്ന നമ്മുടെ പ്രതിഷേധങ്ങൾ, നമ്മുടെ ശ്രദ്ധ ഇതിൽ നിന്ന് മാറുമ്പോൾ, അല്ലെങ്കിൽ ഇതിലും വലിയൊരു വിഷയം മഞ്ചേരി ഉദിച്ചുയരുമ്പോ ആ കേസിൽ പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കം അതൊരിക്കലും നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചുകൂടാ. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, വിശിഷ്യ ഇടതുപക്ഷ സഹയാത്രികരോട് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞ പോലെ കലാപം ഇല്ല, അല്ലെങ്കിൽ കലാപത്തിന് ചേർക്കുന്ന വകുപ്പുകൾ ചേർത്തിട്ടില്ല എന്നുള്ളത് പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസിനോ യൂത്ത് ലീഗിനോ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്കോ അവർ നടത്തിയ സമരങ്ങൾക്കോ അവർ നടത്തിയ പ്രതിഷേധങ്ങൾക്കോ അവർ സൃഷ്ടിച്ചു എന്ന് കരുതപ്പെടുന്ന സംഘർഷ സമാന സാഹചര്യങ്ങൾക്കോ ചുമത്തപ്പെടാത്ത നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ്. എന്താ വകുപ്പ് പറയുന്നത്? കലാപത്തിന് പ്രകോപനം, കലാപം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഉണ്ടാക്കുന്ന പ്രകോപനമാണ് നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് ഭാരതീയ ന്യായ സംഹിതയിലെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അഥവാ കലാപം നടന്നിട്ടില്ലെങ്കിൽ കൂടി ആറുമാസം തടവ് ലഭിക്കാവുന്ന ഒരു കുറ്റം, അതായത് കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള വലിയ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വകുപ്പാണത്. ഇതാണ് താൽക്കാലിക ജീവനക്കാർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. അവർക്ക് ഒരു താങ്ങായി തണലായി നിൽക്കാൻ നമുക്ക് സാധിക്കണം. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രേരണ മൂലം ചേർത്തപ്പെട്ട വകുപ്പാണ്, ചേർക്കപ്പെട്ട കേസാണിത്. ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെ നേരിടേണ്ടി വന്നാലും മഞ്ചേരിക്കാർ ഈ പറയുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ കൂടെ ഉണ്ടാകണം, അവരെ സംരക്ഷിക്കണം. ആ കേസിൽ ഒരാൾ പോലും പ്രതി ചേർക്കപ്പെടാത്ത രീതിയിൽ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Right Spoken ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ആളുകളും എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, തുടർന്ന് അങ്ങോട്ട് നമ്മുടെ വീഡിയോ കാണുന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനുമായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിയുമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തിക്കൊണ്ട് തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.